രാജ്യത്ത് സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു സ്വർണ്ണ നിയമം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും സ്വർണം പണയം വെക്കുന്നവരെ ബാധിക്കുന്ന ഒരു പ്രധാന കാര്യങ്ങൾ തന്നെയാണിത്. ദിനം പ്രതി സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യം, ഒരുപക്ഷെ പണിക്കൂലി കൂടി ഈടാക്കി ഒരു പവൻ സ്വർണ്ണമൊക്കെ വാങ്ങുമ്പോഴേക്കും എഴുപത്തി അയ്യായിരം രൂപയോളം നമ്മുടെ കയ്യിൽ നിന്നും, അതായത് മുക്കാൽ ലക്ഷത്തോളം രൂപ നമ്മുടെ കയ്യിൽ നിന്നും പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ സ്വർണ്ണവില നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ എല്ലാം കൈവശം ഒരു തരി പൊന്നെങ്കിലും ഇല്ലാതിരിക്കില്ല. ഏതെങ്കിലുമൊക്കെ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴോ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ സ്വർണം എന്നുള്ളത്. ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളൊക്കെ വഴി വളരെ വേഗത്തിൽ നമുക്ക് ഈ സ്വർണം പണയം വെച്ച് നമുക്ക് വായ്പ ലഭിക്കും. ഏറ്റവും ആകർഷണീയമായ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ചുരുങ്ങിയ പ്രോസസ്സിംഗ് ടൈമൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് സ്വർണ്ണ പണയ വായ്പ എന്നുള്ളത്. ഇത്തരത്തിൽ gold loan വെക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. അതോടൊപ്പം തന്നെ ചെറിയ ആവശ്യങ്ങൾക്കായതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ മാസങ്ങളിലേക്ക് മാത്രമാണ് നമ്മൾ ഗോൾഡ് ലോണൊക്കെ പരമാവധി ആളുകളും വെക്കുക. അതുകൊണ്ട് തന്നെയാണ് ബാങ്കിലേക്ക് എത്തിച്ചേരാതെ നമ്മുടെ സംസ്ഥാനത്തുമുള്ള നിരവധി ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളുണ്ട് ഇത്തരത്തിൽ സ്വർണ്ണ പണയ വായ്പ സ്വീകരിക്കുന്നതും അതോടൊപ്പം തന്നെ ആകർഷണീയമായ പലിശ ഓഫർ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ കൂടുതൽ തുക ഉൾപ്പെടെ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കിങ് ഇതര സ്ഥാപനങ്ങൾ. സ്വർണ്ണ വിലയുടെ എഴുപത്തിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് വായ്പയായിട്ട് നൽകുന്ന ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ മുൻപെല്ലാം സ്വർണം പണയം വെക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വായ്പ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ മുഴുവൻ തുകയും നമുക്ക് ക്യാഷായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ റൂള് അത് കൂടുതൽ കർശനമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും ബാങ്കിങ് ഇതര സ്ഥാപനങ്ങൾക്കുമെല്ലാം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതായത് ഇനി പരമാവധി നമുക്ക് തുകയായിട്ട് ക്യാഷായിട്ട് കയ്യിലേക്ക് ലഭിക്കുക ഇരുപതിനായിരം രൂപ വരെ മാത്രമായിരിക്കും. ഇത് നമുക്ക് പരമാവധി ക്യാഷായിട്ട് ലഭിക്കുന്ന തുകയാണ് ഈ ഇരുപതിനായിരം എന്നുള്ളത്. ബാക്കി തുക നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ നമ്മളുടെ കൃത്യമായിട്ട് ചെക്ക് ഇവർ നൽകുന്നത് മാറിയെടുക്കേണ്ട രീതിയിലേക്കോ വരികയാണ്. അതായത് സാധാരണക്കാർക്ക് ഇതൊരു തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് അർത്ഥം. അതായത് ഒരുപക്ഷെ നമ്മളുടെ കയ്യിലേക്ക് തുക ആവശ്യമുള്ള ഘട്ടത്തിൽ ബാങ്കിലേക്ക് തുക ട്രാൻസ്ഫറൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ബാങ്കിലേക്ക് പിന്നീട് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അതല്ല എങ്കിൽ ചെക്ക് മാറേണ്ട ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. സമയനഷ്ടമാണ് ഇവിടെ ഗുണഭോക്താക്കൾക്ക് ഉണ്ടാകുന്നത്. പക്ഷേ കൃത്യമായിട്ട് ഈ നിയമങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി മുൻപ് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകിയതാണ്. പല ബാങ്കുകളും ഇത് പാലിച്ചു പോരുന്നതുമാണ്. എന്നാൽ ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലായിരുന്നില്ല. പക്ഷേ ഇതാണ് ഇനി മുതൽ കർശനമായിട്ട് നടപ്പിലാക്കണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കർശന നടപടികൾ ഇത്തരം ബാങ്കിങ് ഇതര സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടാകും. അതുമാത്രമല്ല, പണം ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ കൈമാറുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് ഏറ്റവും അതായത് എളുപ്പമായിട്ടുള്ള രീതിയിൽ തന്നെ അതോടൊപ്പം തന്നെ വിവിധ തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയെല്ലാം ഇത് ഉപകരിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക.
ഇനി മുതൽ തുക ആ, ഇത്തരത്തിൽ സ്വർണ്ണപ്പണയമൊക്കെ എടുക്കാൻ പോകുന്നവർ ബാങ്കിൻ്റെ, അതായത് നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൂടി കൃത്യമായിട്ട് കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ബാങ്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് സമർപ്പിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ മുഴുവൻ തുകയും നമുക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണിത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.